പ്രസവിക്കാതെ അമ്മയാകാൻ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണം കൂടുന്നുണ്ട്. എന്താണ് നേഹയുടെ ഒരു അഭിപ്രായം?
സ്ത്രീകളുടെ എണ്ണം കൂടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തുകൊണ്ടാ
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സ്ത്രീകളുടെ ലൈഫ് സെക്യൂർ ആകും, സിംഗിൾ മദർ ആകാൻ പറ്റുന്ന ഒരു അഷ്യൂറൻസ് അവർക്ക് കിട്ടും. എപ്പോഴും മാരേജ് ലൈഫ് സക്സസ്ഫുൾ ആകുന്നില്ല, പലപ്പോഴും ഡിവോഴ്സ് ആവുകയാണ് എല്ലാ റിലേഷൻഷിപ്പും.
ഞാൻ പറയുന്ന ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് അമ്മയാവുക, കുഞ്ഞിനെ ജനിപ്പിക്കുക, മോനെ
ഇതൊക്കെ ആര് പറഞ്ഞു? സ്ത്രീയുടെ ഏറ്റവും വലിയ ഭാഗം അമ്മയാവുക, കുഞ്ഞിനെ മുലയൂട്ടുകയാണെന്ന് ആരാണ് പറഞ്ഞത്?
അല്ല, നമ്മുടെ പുതിയ തലമുറ എന്ന നമുക്ക് വേണമല്ലോ, അടുത്ത തലമുറ.
ആ തലമുറ വേണമെന്ന് കരുതി സ്ത്രീ മുലയൂട്ടിയാൽ മാത്രമേ അമ്മയാകൂ എന്ന് എവിടെ എഴുതി വെച്ചിട്ടില്ല.
അത് സ്ത്രീ
അത് നമ്മളങ്ങനെ വളർന്നതുകൊണ്ട് നമ്മളങ്ങനെ ചിന്തിക്കുന്നതാണ്.
ഇല്ല, നമ്മളെല്ലാവരും അങ്ങനെ വളർന്നവരല്ലേ.
നമ്മളങ്ങനെ വളർന്നത് കൊണ്ട് നമ്മൾ എന്ത് നേടി? നിങ്ങൾ എന്ത് നേടി?
ഒരു
നമുക്കൊരു അമ്മയെ കിട്ടി.
അതിപ്പം മുലയൂട്ടി ഇല്ലെങ്കിലും ഒരു പെണ്ണിന് അമ്മയാകാമല്ലോ. എത്രയോ കുട്ടികൾ അനാഥാലയത്തിൽ വളരുന്നു.
അതൊക്കെ സാഹചര്യങ്ങളല്ലേ, നമ്മളെല്ലാം അങ്ങനെയല്ലല്ലോ.
ഉം.
നമുക്ക് നമ്മുടെ അമ്മമാരെന്ന് പറഞ്ഞാൽ നമ്മളെ പത്ത് മാസം ആ, ചുമന്ന് പ്രസവിച്ച്,
പക്ഷേ പക്ഷെ അ- അതൊക്കെ സമ്മതിക്കുന്നു. പക്ഷേ പക്ഷേ സമൂഹത്തിന്റെ ചിന്താഗതി മാറേണ്ട സമയം എന്നോ കഴിഞ്ഞിരിക്കുന്നു.
അ- അതിന്റെ കാരണം എന്താ?
കാരണം നമ്മളിങ്ങനെ വളർത്തി ഇങ്ങനെയാണ്, ഒരു അച്ഛൻ വേണം, ഒരു അമ്മ വേണം, അമ്മ പ്രസവിക്കണം, അമ്മ പ്രസവ വേദന അനുഭവിക്കണം, ഇങ്ങനെയുള്ളൊരു സ്ത്രീ സ്ത്രീയാവൂ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ് ആദ്യത്തെ തെറ്റ്.
പിന്നെ എങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കും എന്ന് പറയാം അല്ലാതെ?
ഒരുപാട് സരോഗസി ഉണ്ട്, ഇന്ന് ഒരുപാട് മാർഗങ്ങളുണ്ട് കുട്ടികളുണ്ടാവാൻ.
അപ്പോൾ
ഉം. സ്ത്രീകൾക്ക് അവരുടെ കരിയറിനെ ബാധിക്കാതെ, അവരുടെ ലൈഫിനെ ബാധിക്കാതെ അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും.
അതാണ് പോയിന്റ്, അതാണ് പോയിന്റ്.
ആ, ഈ പ- ഞാൻ- ഞാൻ- അത് അവരുടെ നി- ഒരു ഒരു പ്രസവം എന്ന് പ്രസവിക്കുക എന്ന് പറയുന്നത് അവരുടെ അവരുടെ കരിയർ നശിപ്പിക്കുന്നു, അവരുടെ സൗന്ദര്യം നശിപ്പിക്കുന്നു എന്നൊരു തോന്നലാണെന്ന് ഞാൻ പ- പ- അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ
അതായത് അവരുടെ സൗ സൗന്ദര്യം നഷ്ടപ്പെടുന്നു.
കരിയർ നശിപ്പിക്കുക, സൗന്ദര്യം നശിപ്പിക്കുക എന്നുള്ളൊരു തോന്നലല്ല. ബേസിക്കലി ഒരു സ്ത്രീ ഒരു അമ്മയാവാൻ ഒരു വലിയ പ്രോസസ്സാണ്, ഒരു വലിയ പ്രോസസ്സിലൂടെയാണ് അവൾ കടന്നു പോകുന്നത്.
അതെ,
സോ ഇമോഷണലിയും ഫിസിക്കലി എല്ലാം ഏഹ്, വലിയൊരു ജേർണിയാണ്.
ഇമോഷണലി, ഫിസിക്കലി.
സോ ഈ പ്രോസസ്സിലൂടെ കടന്നു പോയതിന് ശേഷവും അവളുടെ ലൈഫ് സെക്യൂർ ആകുന്നുണ്ടോ? സ്ത്രീകൾ ചിന്തിക്കുന്നു ഞാൻ അമ്മയായി, ഞാൻ എൻ്റെ ലൈഫ് സെക്യൂർ ആണെന്ന് ചിന്തിക്കുന്നു. സെക്യൂർ ആകുന്നുണ്ടോ? ഇല്ല.
ആ
വീണ്ടും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഒന്നും കൂടി ഈ പ്രോസസ്സിലേക്ക് കടന്നു പോകുന്നു. അതാണ് നടന്നത്. അപ്പോൾ അവരുടെ കരിയറിനെ ബാധിക്കുന്നു, അവരുടെ ലൈഫിനെ ബാധിക്കുന്നു.
അങ്ങനെ ബാധിക്കാതെ നടക്കുന്ന ഒത്തിരി പേരില്ലേ?
അതേസമയം ആണുങ്ങൾ, അതേസമയം പുരുഷന്മാർ ഒന്നിനും മുകളിലായി ഒന്ന് അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അല്ല, ഈ വിഷയത്തിൽ ഇപ്പൊ പുരുഷന്മാരായിട്ട് ബന്ധമില്ലല്ലോ.
അല്ല, പിന്നെ അവരുടെ
ഒരു സ്ത്രീ ഗർഭം ധരിക്കുക, കുഞ്ഞ് ജനിക്കാതെ പുരുഷന്മാർക്ക് ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ പുരുഷനെ അതൊക്കെ ഗർഭത്തിരിക്കോ?
ഇല്ല, അത് സ്ത്രീ തന്നെ ചെയ്യേണ്ട പ്രോസസ് ആണല്ലോ.
അതല്ല പറയുന്നത്, ആ അതല്ല ഇപ്പം പറയുന്ന ഇപ്പം പറയുന്ന ഈ ഈ പറയുന്ന ഒരു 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 കുട്ടി ഉണ്ടാകുക, പ്രസവിക്കുക എന്നുള്ളത്, ഒരു അമ്മയാകുക എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് മാത്രം പറ്റില്ല. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഫിസി ഫിസിക്കലി ചിലപ്പോൾ കുറച്ചുകൂടെ ഡോമിനൻറ്റ് മെയിലായിരിക്കും,
അതെ
ഉം.
പക്ഷേ അത് ഇമോഷണലി കൂടുതൽ ഡോമിനൻറ്റ് എപ്പോഴും ഫീമെയിൽ ആയിരിക്കും.
ഉം.
അപ്പം ഇതെല്ലാം ഇതെല്ലാം പഠിപ്പിച്ച് തരുന്നതല്ല.
ഇപ്പം ജുബിന് നിർ അത്രയ്ക്ക് നിർബന്ധമുണ്ടോ ഒരു സ്ത്രീയെ പ്രസവിപ്പിക്കണമെന്ന്?
അല്ല, എൻ്റെ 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 രക്തത്തിലുള്ള ഒരു കുഞ്ഞ് വേണം എന്നുള്ളത് എല്ലാ എല്ലാവരുടെയും ആഗ്രഹമാണ്,
ആ
അതെ.
ആ അതിന് ഇന്നത്തെ സ- ഇന്നത്തെ മെഡിക്കൽ സയൻസ് വളരെ അഡ്വാൻസ്ഡ് ആണ്.
എല്ലാവരുടെയും ആഗ്രഹമല്ലേ? ഇപ്പം ഞാൻ ഇപ്പം
ഇങ്ങനെ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഇപ്പം നമ്മൾ വണ്ടി ഓടിക്കുന്നു, പണ്ട് മാനുവൽ കാർ ഓടിച്ചുകൊണ്ട് നടന്നു, ഇപ്പോൾ ഓട്ടോമാറ്റിക് ആണ്. ആദ്യം ഇത് കൊള്ളില്ല എന്ന് ആളുകൾ പറഞ്ഞു, പക്ഷേ ഇന്നെല്ലാവരും ഓട്ടോമാറ്റിക് കാർ ഓടിക്കുന്നു.
അല്ല ജൂബി ബ്രോ, ആക്ച്വലി സ്നേഹ പറഞ്ഞത് എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ സൗന്ദര്യം, അതിപ്പോൾ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ സൗന്ദര്യം, പ്രൊഫഷണൽ കാര്യമെല്ലാം ഒന്നും കളയാൻ പറ്റില്ല.
ഉം, ഉം, കളയാൻ പറ്റില്ല.
പകരം മറ്റൊരാളുടെ കളയാം.
ഉം, ആ ആ, അത് അത് ശരിയാ.
മനസ്സിലായോ? പകരം മറ്റൊരാളുടെ കളയാം, അതിന് പ്രശ്നമില്ല.
ആ,
ഇതേ പ്രോസസ്സിങ്ങിലൂടെ ഈ സ്ത്രീ കടന്നു പോകുന്ന അതേ പ്രോസസ്സിങ്ങിലൂടെ
ഒരു സെക്കൻഡ് സെക്കൻഡ് മറ്റൊരാളുടെ സൗന്ദര്യം കളയാവുന്നല്ല, മറ്റൊരു സ്ത്രീ സരോഗസി ഏറ്റെടുക്കുമ്പോൾ അവർക്ക് അതിനുള്ള വരു വരുമാനം കിട്ടുന്നുണ്ട്.
അവസ്ഥ കൊണ്ട്, ആ അവസ്ഥ, അതായത് നമ്മുടെ കയ്യിൽ പണമുണ്ട്, അവരുടെ കയ്യിൽ പണമില്ല.
ആ അവസ്ഥ അവസ്ഥയെ അവസ്ഥ ഒരു സെക്കൻഡ്, അതില് അതില്
ആ പണം എന്ന അവസ്ഥ, പണം എന്ന വസ്തു, അതിലാണത് പോകുന്നത്. മനസ്സിലായോ? അത് വേറെ ഒന്നിനല്ല പോകുന്നത്. ഇപ്പൊ സ്നേഹ പറഞ്ഞ അതേ സ്നേഹ അതൊക്കെ ശരിയാണ്.
മോനെ, ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ പൈസ വേണം.
അതല്ല അതാ പറഞ്ഞത്. സ്നേഹ പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ അങ്ങ് ഇങ്ങനെയൊക്കെ ജനിക്കണോ, പ- കുഞ്ഞിനെ പ്രസവിക്കണോ എന്ന് വേണ്ടെന്നല്ല പറഞ്ഞത്. ഇതേ അവസ്ഥയിൽ മറ്റൊരു സാധാരണക്കാരായ പെൺകുട്ടി പണത്തിന് വേണ്ടി പണത്തിന് വേണ്ടി ഇതേ കാര്യം ചെയ്യുമ്പോൾ ഇതേ മാനസികാവസ്ഥയിലൂടെയും ഇതേ ട്രോമയിലൂടെയും എല്ലാം കടന്നു പോകണം.
അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട എന്നല്ല പറഞ്ഞത്.
ആ കുഞ്ഞിനെ നിങ്ങൾ സ്വീകരിക്കുന്നത് അല്ലേ?
ഉം.
അതിന് പ്രശ്നമില്ല. മറ്റൊരു സ്ത്രീക്ക് സംഭവിച്ച പ്രശ്നമില്ല, നമുക്ക് സംഭവിക്കാൻ പാടില്ല, അതല്ലേ?
അതായത് അതായത് ഇന്നത്തെ കാലത്ത് ഒരുപാട് സ്ത്രീകൾ പ്രസവിക്കാൻ കഴിയാത്തവരുണ്ട്.
അതൊക്കെ അതൊക്കെ ശരിയാ.
അവർക്കൊക്കെ ആ
അത് ഇതല്ലാത്തവരുടെ കാര്യം ഞാൻ പറഞ്ഞത്.
പക്ഷെ ഇങ്ങോട്ട് നോക്കാം, ഒരു സ്ത്രീ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടി പ്രസവിക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് അതിനുള്ള ഒരു പ്രതിഫലം കിട്ടുന്നു എന്നുള്ളത് ഏതൊരു നല്ല കാര്യമാണെന്നാണ് നിങ്ങൾ കാണേണ്ടത്.
പണം
ആ അതല്ല, നിങ്ങൾ മെയിൽ ഷോവനിസം സംസാരിക്കരുത്.
അതല്ലല്ല, അതിനകത്ത് മറ്റൊരു പ്രശ്നം കൂടി ഉണ്ടെന്ന്. ഇത് പണം വെച്ചിട്ട് ഇത് ഇത് പണം ഇല്ലല്ല, ഇത് പണം വെച്ചിട്ട് വാങ്ങിക്കുന്ന പരിപാടിയാ ഇത്.
മെയിൽ അതല്ലാതെ മെയിൽ ഷോവനിസം സംസാരിക്കരുത്.
ഇ- അല്ലല്ലല്ല, ഇത് പണം വെച്ചിട്ട് വാങ്ങിക്കുന്ന പരിപാടിയാ.
എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ നൊന്ത് പ്രസവിച്ച് അവൾ എൻ്റെ കുഞ്ഞിനെ വളർത്തണം എന്ന മെയിൽ ഷോവനിസം സംസാരിക്കരുത്.
ഞാൻ പറയട്ടെ, ഈ നമ്മുടെ ഭാര്യ എന്ന് കൂട്ടണ്ട. ഒരു മറ്റൊരു സ്ത്രീ ആണെങ്കിൽ ഇതേ പ്രോസസ്സിങ്ങോട് കടന്നു വരണ്ടേ? ആ സ്ത്രീയുടെ ഗതികേടല്ലേ ആ പ- പണം പണത്തിന് വേണ്ടി ഇത് മറ്റു നമ്മുടെ ഒരു ഒരു മിനിറ്റ്,
നൂറ് ശ നൂറ് ശതമാനം. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പണത്തിന് വേണ്ടി പണത്തിന് വേണ്ടിയല്ല എന്നുള്ളത് ഗതികേടല്ല ഇവിടെ പ്രശ്നം സംഭവം.
പിന്നെന്താ
അതായത് പ്രസവം എന്ന് പറയുന്നത് ശാരീരികമായും മാനസികമായും അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഒരു പ്രോസസ്സ് തന്നെയാണ്, അതിൽ സംശയമില്ല.
ആണ്.
മറ്റൊരു സ്ത്രീ അതിലൂടെ കടന്നു പോകുന്നത് അങ്ങനെ ആകണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ അതിൽ തെറ്റില്ല, കാരണം അവർക്കതിനുള്ള പ്രതിഫലവും കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
ആ അവിടെയാണ് ഞാൻ പറയുന്നത്, ഇത് ഇത് പണം കൊണ്ട് മാനേജ് ചെയ്യാണ്. അതായത് ഇപ്പൊ സ്നേഹ പറയുന്നത് സ്നേഹിക്കത് പറ്റൂല എന്നല്ലേ പറഞ്ഞത്, അതായത് സരോഗസിയാണ് താല്പര്യം എന്നല്ലേ പറഞ്ഞത്.
അതെ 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 ആ ആ
അപ്പൊ അപ്പൊ മറ്റൊരു സ്ത്രീ വേണ്ടേ അതിന്? ഓപ്പോസിറ്റ് വേണ്ടേ?
തീർച്ചയായിട്ടും വേണം വേണം.
അപ്പോ അതേ പോയിന്റാണ് ഞാനും പറഞ്ഞത്. അതായത്
അല്ല, ഇത് നേഹ പറയുന്നത് ചിലപ്പോൾ ഇന്നത്തെ ജനറേഷൻ്റെ ഒരു തിങ്കിങ് കൂടെ ആയിരിക്കും. ഇപ്പോഴത്തെ ഇവർ തിങ്ക് ചെയ്യുന്നത് അത്രയും പെയിൻഫുള്ളായി, അത്രയും കമ്മിറ്റഡായി, അല്ലെങ്കിൽ അത്രയും റെസ്പോൺസിബിളായിട്ട് റെസ്പോൺസിബിളായിട്ട് എനിക്കതിനെ ഏറ്റെടുക്കാൻ പറ്റൂല.
ഷൂട്ടല്ലേ?
അതിൻ്റെ രണ്ടാമത്തെ സെക്കൻഡ് ഫാക്ടർ പറഞ്ഞാൽ സൗന്ദര്യമാണ്, പെയിനാണ്, ബോഡി ഷേപ്പാണ്. ഇത് വെളിയിൽ പറയത്തില്ല ഇവർ.
പണമുള്ളവന് മാത്രമേ നടക്കൂ.
ആ പണമുള്ള പ- അവരെ ചിന്തിക്കുന്നുള്ളൂ ഇങ്ങനെ.
അവ പണമുള്ളവർ മാത്രമേ നടക്കൂ, അല്ലാത്തവര് ചിന്തിക്കോ?
അല്ല, ഇപ്പം ഞാൻ പറയട്ടെ,
ഇല്ല. പണം കൊടുത്ത് വാങ്ങാം എന്ന് പറയുന്നൊരു സാധനമാണത്.
അത് നമ്മളിപ്പോൾ ഉണ്ട് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഒരു കുട്ടി പ്രസവിക്കണം, അല്ലെങ്കിൽ ആ ഈ ഒരു പ്രോസസ്സ് തിങ്ക് ചെയ്യുന്ന ആൾക്കാർ ആ സെയിം ആണ്.
മനസ്സിലായോ? ഈ പ്രോസസ്സ് സെയിം അല്ലേ?
പക്ഷേ അത്
ഇത് സ്നേഹയാണെങ്കിലും മറ്റൊരു പെൺകുട്ടിയാണെങ്കിലും ന- നമ്മുടെ ഭാര്യയാണെങ്കിലും ഇതെല്ലാം പ്രോസസ്സ് സെയിം അല്ലേ?
സെയിം. തിരുവനന്തപുരത്ത് ക- ഉം, നെയ്യാറ്റിൻകരയിലുള്ള ഒരാൾ ഈ ചി- ഈ തോട്ട് വരത്തില്ല പെട്- പെട്ടെന്ന്. മനസ്സിലായി? ഈ ഈ പറഞ്ഞ തിങ്കിങ് ഡിഫറെൻ്റ് ആകുമ്പോഴേ ഈ സാധനം വരത്തുള്ളൂ. അപ്പം പല ആൾക്കാർക്കും ഓക്കെ ആയിരിക്കും.
അതായത് ഞാനിവിടെ പറ വന്നത് വന്ന് കേരളത്തിലുള്ള എല്ലാ സ്ത്രീകളും സരോഗസി ചെയ്യണമെന്ന് ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല.
ആ അല്ല, അതാ പറഞ്ഞേ. ആ
ആ, അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടില്ല.
ആ ഞാൻ അങ്ങനെ നിങ്ങൾ പറയുന്ന കിടത്തൊന്നും ഞാൻ എല്ലാ സ്ത്രീകളോടും അത്
ആ, അതാ പറഞ്ഞ
ഇല്ല, നമ്മൾ അതല്ല നമ്മുടെ വിഷയം.
കൊടുക്കുകയാണ്, നിങ്ങളൊന്നും പ്രസവിക്കരുതെന്ന് പറയരുതെന്ന്.
അത് അതല്ല നമ്മുടെ വിഷയം.
അതല്ല, കൂടെ ഇപ്പം ഇപ്പം നേഹ പറഞ്ഞത് എനിക്ക് സരോഗസിയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു, എൻ്റെ അവസ്ഥയുണ്ട്.
എൻ്റെ അവസ്ഥ കൊണ്ട്, എൻ്റെ ശാരീരിക അവസ്ഥ കൊണ്ട് എനിക്ക് സരോഗസിയാണ് താല്പര്യം.
പക്ഷേ അത് അത് തന്നെയാണ് നല്ലത് എന്ന് നേഹയ്ക്ക് പറയാൻ പറ്റത്തില്ല, ഒരിക്കലും പറയാൻ പറ്റത്തില്ലല്ലോ.
അതെ
അത് മാത്രമേ പറ്റൂന്ന് ഞാൻ ഇവിടെയും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഇപ്പം പറഞ്ഞെന്താ ഒരു
ഓരോ ആളുകളുടെ അവസ്ഥ കൊണ്ട്
സ്നേഹ
നേഹ പറഞ്ഞ നേഹ പറഞ്ഞ എന്താണ്,
അവരത് ചെയ്യുന്നു.
ആ
അത് പെയിനുണ്ട്, പ്രോസസ്സുണ്ട്, അതുണ്ട്, അത് അവർ നഷ്ടപ്പെടുത്തുന്നു, അവരുടെ കരിയർ നഷ്ടപ്പെടുത്തുന്നു, അതും ആ
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇപ്പോൾ ഒരു സ്ത്രീ ശാരീരികമായും മാനസികമായും വേദനിച്ച് പ്രസവിക്കാൻ തയ്യാറാണെങ്കിൽ അത് അവരുടെ താല്പര്യം. പക്ഷെ അതിന് സാധിക്കാത്ത സ്ത്രീകൾ ഒരുപാട് പേരുണ്ട്,
ശരി, അ- അവർക്ക് ചെയ്യാം.
ഒരുപാട് പേരുണ്ട്. അവർക്ക് സരോഗസി അല്ലാതെ മറ്റെന്ത് വഴിയാണുള്ളത്?
ഇത് സാധിക്കുന്ന സ്ത്രീകളും അത് ചെയ്യാതിരിക്കുന്നതിന്റെ കാരണം സൗന്ദര്യവും അവരുടെ പ്രൊഫഷണൽ ലൈഫ് അല്ലേ, സൗന്ദര്യം നഷ്ടപ്പെടും, പ്രൊഫഷണൽ അവരുടെ ശരീരം ഇടിഞ്ഞു തൂങ്ങും, ഇതൊക്കെയല്ലേ കാരണം.
ഇന്ന് ശരീരം ഇടിഞ്ഞു തൂങ്ങുന്നതിന് ഒരുപാട് പ്രതിവിധികളുണ്ട് മോനെ, ഉണ്ട്
ഉണ്ട്, അതാണ് ഞാൻ പറയുന്നത്. അപ്പോഴും അതിന് പ്രതിവിധികളുണ്ട്, പക്ഷെ അത് പറ്റൂല, ആ ആ റിസ്ക് ഏറ്റെടുക്കാൻ പറ്റൂല, അത് മറ്റൊരാൾ എടുക്കട്ടെ എന്നാണ് പറയുന്നത്.
പ്രതിവിധികളുണ്ട്. അതവരുടെ അതവരുടെ താല്പര്യമല്ലേ ബ്രോ? അവർ അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവരത് ചെയ്യണ്ട.
അ- അതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഇത് സ്ത്രീകൾക്ക് മാത്രം പറ്റുന്നൊരു കാര്യമാണ്, ശരിയല്ലേ? പ്രസവിക്കുക, മുലയൂട്ടുക, കു- കുഞ്ഞിനെ വള- ഏ, വളർത്തുക, വിട്, ബാക്കിയുള്ള പ്രോസസ്സ് വരെ സ്ത്രീകൾക്ക് പറ്റുന്ന കാര്യമാണ്. ഇത് ഏതെങ്കിലും സ്ത്രീ ചെയ്തേ പറ്റൂ, ഇത് ഏതെങ്കിലും സ്ത്രീ അനുഭവിച്ചേ പറ്റൂ, ഈ പെയിൻ ഏതെങ്കിലും സ്ത്രീ അനുഭവിച്ചേ പറ്റൂ. അത് സാമ്പത്തികം കുറഞ്ഞൊരു വീട്ടിൽ നിന്നാണെങ്കിൽ ഓക്കെ ആണെന്നാണ് ഞാൻ പറഞ്ഞത്.
സാമ്പത്തികം കുറഞ്ഞ വീട്ടിൽ നിന്നല്ല, അതിന് തയ്യാറായ സ്ത്രീകളുണ്ട്.
പിന്നെ
അതല്ല അതല്ല ഈ ഈ ഈ സരോഗസി സപ്പോർട്ട് ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യാ
പണത്തിന് ആവശ്യമുള്ള
സരോഗസി സപ്പോർട്ട് ഹോസ്പിറ്റൽസിലാണ്.
ചെയ്യാത്തത് അല്ല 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 അതല്ല. ഇപ്പം ഈ ഈ തോട്ട്, ഈ സരോഗസി ഏറ്റെടുക്കാം എന്ന തോട്ട് ഒരിക്കലും ഒരു ഒരു സാധാരണ വീട്ടിലെ അധികം അധികം ഫിനാൻഷ്യലി സെറ്റിൽ അല്ലാത്തൊരു ഫാമിലിയിലെ ഒരു പെൺകുട്ടി ചിന്തിക്കത്തില്ല.
അതായത് ഇപ്പോൾ നമ്മുടെ Nayanthara, lady super star Nayanthara സറോഗസിയാണ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? അവിടെ പണം ഉള്ളതുകൊണ്ടാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അതുകൊണ്ടല്ല. അവരെ ഡിപ്പെൻഡ് ചെയ്തൊരു വലിയ ഇൻഡസ്ട്രി ഇവിടെ നിൽക്കുന്നുണ്ട് അല്ലേ? അവരുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, അവരുടെ കൂടെയുള്ള ആളുകൾ, അത്രയും പേരുടെ ലൈഫാണത്. ഇപ്പോൾ ഒരു പുള്ളിക്കാരത്തി ഒരു രണ്ട് രണ്ടര വർഷം ബ്രേക്ക് എടുത്ത് ഇത്രയും പേരുടെ ലൈഫിനെ ബാധിക്കില്ലേ? ഒരു ഇരുന്നൂറ് കോടി, ഒരു നൂറ്റമ്പത് കോടിയുടെ ഒരു ഇതാണ് മന്ത്ലി നടക്കുന്ന ബിസിനസ്. അപ്പോൾ അവർ സരോഗസിയുടെ പുറകെ പോയത് ഒരുപാട് പേർക്ക് സഹായമായില്ലേ?
പക്ഷെ അപ്പോൾ അതേ സമയത്ത് ചിന്തിക്കുകയാണെങ്കിൽ ഐശ്വര്യ റായ് ഈ പറയുന്ന അതേ ആക്ട്രസിൻ്റെ ലെവലിൽ അതിനേക്കാൾ മേളിൽ നിൽക്കുന്ന ആളാണ്.
അതെ
അവർ ഗർഭം ധരിച്ചാണ് ചെയ്തിരിക്കുന്നത്, ഗർഭം ധരിച്ചാണ് കുഞ്ഞ്
അതേ പ്രോസസ്സിലൂടെ കടന്നു പോയത്.
ഇത് നമ്മൾ ഇതിനെ പോസിറ്റീവായി കാണണം.
അതേ പ്രോസസ്സിലൂടെ കടന്നിരിക്കുന്നത്.
അതായത് ഇപ്പം ഐശ്വര്യ റായ് അങ്ങനെ ചെയ്തു, അവരുടെ താല്പര്യം, അവരൊരു പക്ഷേ ആ കുഴപ്പമില്ല, മേക്കപ്പ് ആർട്ടിസ്റ്റ് വേറെ നോക്കിക്കോളൂ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും.
പക്ഷെ ഇത് അല്ലാതെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ, ഇത് ആ സെറ്റാവാതെ അവർക്ക് ഇത് ഭയങ്കര പ്രയോജനകരമാണ്.
ആ അത് അത്
കാരണം വാടക ഗർഭധാരണം നടത്തുക, ഇപ്പോൾ പുരുഷനോ സ്ത്രീക്കോ ഗർഭധാരണം നടക്കാതെ വരുമ്പോൾ ഇത് വലിയൊരു പ്രോസസ്സാണ്.
അത് കറക്റ്റാണ്. ഒരുപാട് ആളുകൾ കുട്ടികളുണ്ടാ കുട്ടികളുണ്ടാകാത്തവരുണ്ട്.
ഈ I V F I V F treatment
അഞ്ചും ആറും വർഷം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാകാത്തവരുണ്ട്.
അതിനോടൊക്കെ ഞാൻ യോജിക്കുന്നു. പക്ഷെ എനിക്ക് യോജിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞൊരു പോയില്ല, അതായത് ആ പോയിന്റിലാണ് എനിക്ക്
ആ പോയിന്റിലാണ് സാധനം.
ഏത് പോയിന്റ് ഏത് പോയിന്റ്
അത് അതായത് ആ, നമ്മുടെ കരിയർ, നമ്മുടെ ആ, സൗന്ദര്യം, നമ്മുടെ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ലൈഫ് മാറ്റി വയ്ക്കുമ്പോൾ ഇതേ പോയിന്റിൽ മറ്റൊരു സ്ത്രീ ഇതെല്ലാം തിരിച്ചവിടെ നിൽക്കാല്ലേ, അതും പൈസ കൊടുത്ത് അതിനെ മാനേജ് ചെയ്യാല്ലേ, ആ പണത്തിൽ അതൊരു
അത് ആ ആ പോയിന്റ് ആ പോയിന്റ് ഞാൻ പറഞ്ഞത് എൻ്റെ വ്യക്തിപരമായ കാര്യം മാത്രം. ഇന്നത്തെ ഒരുപാട് സ്ത്രീകൾ ചിന്തിക്കുന്ന ഒരു പോയിന്റാണ്. രണ്ടുപേർ തമ്മിൽ കല്യാണം കഴിക്കുന്നു, കല്യാണം കഴിച്ച് കുട്ടികളുണ്ടാകുന്നതൊന്നും സ്ത്രീകൾക്ക് വേണ്ടെന്നല്ല, പക്ഷേ ആണുങ്ങൾ അടിച്ചു പൊളിച്ച് നടക്കുന്നു, സ്ത്രീകൾ കുട്ടികളെ വേർതിരി മൂന്ന് വർഷം മാറ്റിവെക്കുന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി അങ്ങനെ ഓരോരുത്തരുടെ താല്പര്യമാണ് ബ്രോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഇത് വേണം, സരോഗസി വേണം, അങ്ങനെ ചെയ്തോട്ടെ.
അല്ല അതൊക്കെ ശരിയാണ്, താല്പര്യങ്ങളൊക്കെ ശരിയാണ്, ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. അപ്പോഴും മറ്റൊരാള് അതിനു വേണ്ടി ഇതെല്ലാം ത്യജിച്ച് നിൽക്കണം.
അവർക്കും മറ്റു ബിസിനസ് ചെയ്യാം.
സറോഗസി കുട്ടികൾ അങ്ങനത്തെ ബിസിനസ് അവർക്കും മറ്റു ബിസിനസ് ആ സ്ത്രീകൾക്കും ചെയ്യാം. പക്ഷെ അവരത് ചെയ്ത് ചെയ്യാൻ തയ്യാറായതുകൊണ്ടല്ലേ അവരത് ചെയ്തത്.
ഒരു ഗർഭധാരണം എന്ന് പറയുന്നത് ഒരു പക്ഷേ അമ്മയുടെ ജീവൻ വരെ നഷ്ടപ്പെടാമെന്നൊരു കാര്യമാണ്, ശരിയല്ലേ? എന്ത് വേണമെങ്കിലും സംഭവിക്കാം അതിനിടയിൽ. അത്രയും വലി- ഭയങ്കര റിസ്ക് ഉള്ള ഒരു ഫാക്ടർ.
റിസ്ക് ഉള്ള
അത്രയും അവരുടെ ജീവൻ പണയം വെച്ച് അവർ ആ ഒരു തുകയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ അവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും?
അല്ല, ആ തുകയ്ക്ക് വേണ്ടി അവർ ചെയ്യണമെന്നില്ല, അവർക്ക് മറ്റു പല ബിസിനസ് ചെയ്യാമല്ലോ. അവരത് ചെയ്യാൻ തയ്യാറായതുകൊണ്ടാണ് ബ്രോ അവരത് ചെയ്യുന്നത്.
ചെയ്യ അതാ അതാണ് അത് പണ പണത്തിന്റെ ആവശ്യം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
because because അല്ല അല്ലല്ല പണത്തിന്റെ ആവശ്യമല്ല, അവരുടെ ആരോഗ്യം നല്ലതായിരിക്കും. അവർ അവർക്ക് പ്രസവിക്കുന്നത് സി ഓരോ ഓരോ
ഇല്ല, ഒരു സ്ത്രീയുടെ ഒരു പ- ഒരു നമുക്കറിയാലോ, ഒരു ഗർഭധാരണം എന്ന് പറയുന്ന ഒരു സ്ത്രീനെ
നിങ്ങൾക്ക് ഈ ലോകത്തുള്ള എല്ലാ സ്ത്രീകളെ അറിയാമോ? എല്ലാവരുടെയും ശരീരഘടന അറിയാമോ?
അല്ലല്ല അല്ല അതല്ല പ്രശ്നം.
ചുമ്മാ തള്ളാതെ ബ്രോ.
എല്ലാവരും അല്ലല്ല എല്ലാവരും എല്ലാ സ്ത്രീകളും ഈക്വൽ അല്ലേ? ഗർഭധാരണം പറഞ്ഞ ഒരേ പ്രോസസ്സ് അല്ലേ?
എല്ലാ സ്ത്രീകളും ഈക്വൽ ആണെങ്കിലും ഈക്വൽ ആണെങ്കിലും ഓരോരുത്തരുടെ ശരീരാവസ്ഥ ഡിഫറെൻ്റ് ആണ്.
വണ്ണം ആ
അത് ഈ വാടക ഗർഭപാത്രം എന്ന് പറയുമ്പോൾ ഇത് ഏറ്റെടുക്കുന്ന സ്ത്രീകൾ അവർക്കും അവരുടെ കുടുംബത്തിനും അത് പ്രശ്നമല്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഒന്ന് അവരുടെ ആരോഗ്യം, ഓരോ സ്ത്രീകളുടെ ആരോഗ്യം ഓരോ തരത്തിൽ. ഇപ്പം എന്നോട് ഒന്ന് പറയുകയാണ് എനിക്ക് സ്വന്തമായിട്ട് പ്രസവിക്കാനുള്ള ആരോഗ്യമില്ല, അപ്പം ഞാൻ പ്രസവിച്ച് കൊടുക്കാൻ നിൽക്കുമോ? അപ്പം അതിന് ആരോഗ്യം ഉള്ളത് കൊണ്ടാണ് അവരത് ചെയ്യുന്നത്. അത് പണത്തിന് വേണ്ടി മാത്രമാണെന്ന് പറയരുത്.
അതെ, അല്ല പണത്തിന് വേണ്ടി മാത്രമാണല്ലോ. അത്രയും വലിയ റിസ്ക് അവരുടെ ലൈഫിൽ അവരെടുക്കുന്നത് പണത്തിന് വേണ്ടിയിട്ടാണ്, പണത്തിന് വേണ്ടിയിട്ടാ.
അല്ല, പണത്തിന് വേണ്ടി മാത്രം തന്നെ അവരുടെ സിറ്റുവേഷൻ അനുസരിച്ച്. കാരണം ആ സിറ്റുവേഷൻ ഇപ്പോൾ
അല്ല പിന്നെന്തുവാ?
സി സി പണം
ഇപ്പോൾ ഞാൻ പറയട്ടെ, അവരുണ്ട്
നിങ്ങളുടെ കയ്യിൽ പണമുണ്ട്, ആ പണം നിങ്ങൾ അവർക്ക് കൊടുക്കുന്നു.
പണം അതിൽ ഇൻവോൾവ് ആണ്.
ആ- അവരുടെ ഫാമിലി ഉൾപ്പെടെയാണെങ്കിൽ അങ്ങനെ ഒരു റിസ്ക് എടുക്കുക എന്ന്
പണം അതിൽ ഇൻവോ
ഇപ്പം.
പറയുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഭയങ്കര വലിയ റിസ്ക് അതിൻ്റെ അകത്ത്.
അല്ല അല്ല, അത് ഇത് ഏറ്റവും നല്ല എക്സാമ്പിൾ ഉണ്ട്. മോഹൻലാലിൻ്റെ ഒരു പടമുണ്ട്, ആ പടം കണ്ടിട്ടുണ്ട്, പഴയൊരു പടമുണ്ട്.
ആ ഉവ്വ,
അപ്പം അതിനകത്ത് ആ സിറ്റുവേഷനിൽ ആ അവരുടെ ഫാമിലി, അതായത് മുരളിയുടെ വൈഫാണ്, അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ, ഒരു ഒരു ചാൻസ് കൊടുക്കുകയാണ് ഈ മോഹൻലാലിന് വേണ്ടി ഈ കുട്ടിയെ ആ, പ്രസവിക്കുക. അപ്പോൾ ആ സിറ്റുവേഷനിൽ ഇവർക്ക് പൈ ഇവർ അത് ബിസിനസ്സായിട്ടല്ല ചെയ്യുന്നത്, ആ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ അന്ന് അപ്പം ആ തുകയുടെ ആവശ്യമുണ്ട്.
അതെ ആവശ്യമുണ്ട്.
അതുകൊണ്ട് ഈ മോഹൻലാലിൻ്റെ കുഞ്ഞിനെ പ്ര- അല്ല,
നമ്മൾ പറയുന്നത് ഇപ്പൊ ആരോഗ്യത്തിന്റെ കാര്യം മാത്രമല്ല, ഇത് മാനസികമായി അവ എന്തുമാത്രം പ്രിപ്പയർ ചെയ്യേണ്ട ഒരു കാര്യമാണ് മറ്റൊരാളുടെ ഗർഭം വഴി
സി മാനസികമായും ശാരീരികമായും ഗർഭം പ്രിപ്പയർ ചെയ്യേണ്ട ഒരു സംഭവമാണ്.
ആണ്.
ഇത് പ്രസവിച്ച് ഇങ്ങനെ കൊടുക്കുന്ന സ്ത്രീകളെ അങ്ങേയറ്റം റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷെ അത് അവരത് ഓക്കെ ആയതുകൊണ്ടാണ് അവരിത് ചെയ്യുന്നത്. അവർക്കതിനുള്ള ആരോഗ്യം കൂടി നോക്കിയിട്ട് ഡോക്ടേഴ്സ് പോലും അതിന് അവരെ സമ്മ ചെയ്യാനായിട്ട് അലോ ചെയ്യുകയുള്ളൂ.
അല്ല ആണ്, എപ്പോഴും ഇതേ പ്രോസസ്സിലൂടെ കടന്ന് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോയിന്റ് ഞാൻ പറഞ്ഞു, ഇതേ നമ്മൾ ഈ പെയിനൊക്കെ എടുത്ത് അല്ല ഞാൻ പറഞ്ഞ ഈ
ബ്രോ, നിങ്ങൾ ഈ പ്രോസസ്സ് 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 വിട്, അത് അവർക്ക് പ്രശ്നമല്ല. പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
അല്ലല്ല അവർക്ക് പ്രശ്നമില്ലെന്ന് എങ്ങനെ നിങ്ങ- നിങ്ങൾക്കറിയാം? നിങ്ങൾക്ക് എങ്ങനെ അറിയാം? എല്ലാ കാര്യവും നിങ്ങൾക്കറിയാമോ?
അവർക്ക് പ്രശ്നമില്ലെങ്കിൽ അവർക്ക് പ്രശ്നമില്ലെങ്കിൽ അവർ ചെയ്യുമോ?
അല്ലല്ലല്ല, എല്ലാ കാര്യവും പറയരുത്, അങ്ങനെ ജനറലായിട്ട് പറയരുത്.
ആ
പ്രശ്നങ്ങൾ എത്ര സ്ത്രീകളുണ്ട്, ആരോഗ്യമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുള്ളവരുണ്ട്.
ആ ആ
സാമ്പത്തികമാണ് അവരുടെ പ്രശ്നം, മനസ്സിലാക്കാതെയും ആ സാമ്പത്തികമാണ് അവരുടെ പ്രശ്നം. ആ സാമ്പത്തികത്തിന് വേണ്ടി അത് ചെയ്യുന്നത്. ഇപ്പൊ വൃക്ക പണം വെക്കുന്ന വിൽക്കുന്നവരുണ്ട്, കിഡ്നി വിൽക്കുന്നവരുണ്ട്.
ആ
ഇതൊക്കെ എന്താ അവരുടെ ആരോഗ്യം വെച്ചിട്ടാണോ? അല്ല, പണത്തിന് വേണ്ടിയിട്ടാണ്. ഇതേ അവസ്ഥ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. നിങ്ങളുടെ സൗന്ദര്യം, നിങ്ങളുടെ പ്രൊഫഷൻ നിങ്ങൾ പോകുന്നത് കരുതി മറ്റൊരു സ്ത്രീയിലേക്ക് അത് കൊടുക്കാണ്. നിങ്ങളുടെ കയ്യിൽ പണമുണ്ട്, അതുകൊണ്ട് കൊടുക്കുന്നു.
ബ്രോ, നമ്മൾക്ക് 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 പൈസ ഉണ്ടാക്കാനായിട്ട് ഒരുപാട് വഴികളുണ്ട്.
ആ
അവർക്ക് അത് പ്രശ്നമല്ലാത്തത് കൊണ്ട് അവരത് ചെയ്യുന്നു. അവർക്ക് ആ മാർഗം മതി. ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ ഇതാക്കി പറയണമല്ല, അത് നല്ലൊരു കാര്യമാണ്. അവരൊരു പുണ്യപ്രവൃത്തി കൂടിയാണ് ചെയ്യുന്നത്. മറ്റൊരാൾക്ക് കുട്ടികളെ കൊടുക്കുന്നു, അവർക്കൊരു ജീവിതം കൊടുക്കുന്നു, അതൊരു വലിയ കാര്യമാണ് അവർ ചെയ്യുന്നത്.
അതെ അതെ, നം- നമ്മുടെ സൗന്ദര്യം പോവില്ല. അത് ന- നമ്മുടെ അത് വേണ്ട, പുണ്യപ്രവർത്തനൊക്കെ വിട്, അതൊന്നും പുണ്യപ്രവർത്തനം.
ആ
നമ്മുടെ ഇതിപ്പോ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരെ നമുക്ക് മനസ്സിലാക്കാം. ഇത് പ്രശ്നങ്ങളില്ലാത്ത ഒരു പ്രശ്നങ്ങളില്ലാത്ത വ്യക്തികൾ എന്ന് പറയുമ്പോഴാണ് ഈ പ്ര- പ്രശ്നം വരുന്നത്.
അവർക്ക് അവർക്ക് ഗർഭം ധരിക്കാൻ പറ്റത്തില്ല.
അതായത് എൻ്റെ സൗന്ദര്യം, എൻ്റെ പ്രൊഫഷൻ, മറ്റുള്ള കാര്യങ്ങൾ നഷ്ടപ്പെടുമെന്ന് കോട്ട് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
അത് അത് അവർക്കൊരു പ്രശ്നമാണ്.
ആർക്ക്?
അത് അവർക്ക് പ്രശ്നമായതുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്.
അതെ, അപ്പൊ അപ്പൊ ഇങ്ങനെ പറയരുത്. അപ്പൊ ഇത് വലിയൊരു പെയിൻ ആയിട്ടൊരു പ്രോസസ് ഇതിലൂടെയാണ് കടന്നു വരുന്നത്, ഇത് വലിയ ബുദ്ധിമുട്ടാണെന്നൊന്നും പറയരുത്. ഇതേ അവസ്ഥ അനുഭവിക്കുന്ന മറ്റൊരു സ്ത്രീ അപ്പുറത്ത് ഉണ്ടെന്ന് മനസ്സിലാക്കണം, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
നൂറ് ശതമാനം നൂറ് ശതമാനം
ഇത് വലിയൊരു മോശമാണെന്ന് പറയരുത്. അതായത് കല്യാണം കഴിഞ്ഞ് ഇത് ഇങ്ങനെ ജീവിക്കണം, ഇത് ഇങ്ങനെ സമൂഹമായിട്ട് ഇങ്ങനെ കെട്ടിപ്പടുക്കുന്ന കാര്യമാണ്, പുരുഷന്മാരെ ഇടപെട ഇതൊന്നും ഇതിനകത്ത് പുരുഷന്മാർക്കൊന്നും ഒരു റോളും ഇല്ല ഇതിൻ്റെ അകത്ത്. കാരണം അത് സ്ത്രീക്ക് മാത്രം പറ്റുന്നൊരു കാര്യമാണ്.
പ്രസവിക്കാതെ അമ്മയാകുക എന്നുള്ളത് അത് ഒരു എനിക്ക് തോന്നുന്നു ആക്ച്വലി സ്ത്രീയുടെ ചോയ്സാണ്. ആ ചോയ്സ് അവർക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് അവരെടുക്കട്ടെ. എന്താണ് സ്നേഹ?
അവരുടെ സാഹചര്യങ്ങൾ അനുസരിച്ച് ഇനിയും പ്രസവിക്കാൻ തയ്യാറാണെങ്കിൽ അത് വളരെ നല്ല കാര്യം. അതും അവരുടെ ചോയ്സ്, അത് അവരുടെ ചോയ്സ് ആൻഡ് ചോയ്സ് മാറ്റേഴ്സ്.
അതെ, ഇതെനിക്കൊരു ഇൻസ്റ്റന്റ് ടീ പോലെ ഫീൽ ചെയ്യുന്നത്. അതായത് നമുക്കിത് പറ്റി, നമുക്കൊരു കുഞ്ഞിനെ വേണം, പക്ഷേ ഒരു ആ ഒരു അവസ്ഥയിലൂടെ കടന്നു വന്നാൽ മാത്രമേ ഒരു അമ്മ എന്ന് പറഞ്ഞൊരു പൂർണ്ണതയിലോട്ട് എത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. മനസ്സിലായോ? അല്ലാതെ ഇതൊരു ഇൻസ്റ്റന്റ് ടീ പോലെ നമ്മൾ കടയിൽ പോയി വാങ്ങിച്ചൊരു
അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത് ഒരു സ്ത്രീക്ക് പ്രസവിക്കാനായിട്ട് ശാരീരികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ ജീവിതകാലം മുഴുവൻ പ്രസവിക്കാതെ വീട്ടിലിരിക്കണം എന്നാണോ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല,
ആ, അപ്പൊ അങ്ങനെയുള്ളവരെ അംഗീകരിക്കരുതെന്ന് ഒരു ധ്വനി കൂടി നിങ്ങളുടെ വായിൽ നിന്ന് വരുന്നുണ്ട്.
അ- അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല. അങ്ങനെയുള്ള അംഗീകരിക്കണം. ഞാൻ അല്ലാത്തവരുടെ കാര്യം പറഞ്ഞത്. എന്തുകൊണ്ട് അവനവന്റെ സൗന്ദര്യവും മറ്റു കാര്യം നഷ്ടപ്പെടും ഈ പ്രോസസ്സിലൂടെ കടന്നു പോകാൻ പറ്റും.
എനിക്ക് അവരുടെ അവരുടെ പ്രശ്നം, അവരുടെ ഒരു പക്ഷേ അവരുടെ സൗന്ദര്യത്തെ വെച്ചിട്ട് ഒരു ഇൻഡസ്ട്രി തന്നെ നിൽക്കുന്നുണ്ടായിരിക്കും. ഇപ്പൊ നയൻതാരയെ പോലെ.
നയൻതാരേനെ വെച്ച് നമ്മളിവിടെ കൂട്ടണ്ടല്ലോ.
ആ
നയൻതാരൊക്കെ ആ ഇൻഡസ്ട്രി നിൽക്കുന്ന ആളല്ലേ?
അല്ല, ഞാൻ പറഞ്ഞ അത് അത് ചോയ്സ്
ബ്രോ ബ്രോ
ആണോ?
ആകട്ടെ, ആ അവരുടെ ചോയ്സ് അവർ.
ബ്രോ ആ ഒരു മേഖല ഫുൾ അവരെ ഇതാക്കി നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് അവരത് ചെയ്തു.
ചെയ്തോട്ടെ.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.